കുൻ ഫയകൂനു മുഹമ്മദിയ നൂറ് സ്വല്ലല്ലാഹു അലാ മുഹമ്മദിയ നൂറ്. കുൻ ഫയകൂനു മുഹമ്മദിയ നൂറ് സ്വല്ലല്ലാഹു അലാ മുഹമ്മദിയ നൂറ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദുൽ മുർസലീൻ വഅലി കുല്ലിൻ വസ്വഹാബത്തി അജ്മഈൻ. മുറാദി യാ മുറാദി യാ മുറാദി മുറാദി ഷാ ഖദീറുല്ലാഹ് മുറാദി വശൗഖി അന്ത യാ ഖുതുബസ്സമാനി വുജൂദി മൽഹറുല്ലാഹി സുൽത്താനി. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നാം ഏവരെയും വിജയികളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. സയ്യിദുൽ കായിനാത്ത് റഹ്മത്തുല്ലിൽ ആലമീൻ സയ്യിദുന വഹബീബുന മുസ്തഫ മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുപ്പിറവി കൊണ്ട് അനുഗ്രഹീതമായ പരിശുദ്ധ റബീഉൽ അവ്വൽ മാസത്തിലൂടെയാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നാം ഈ ഭൂമിയിലേക്ക് ജനിച്ച് വീണ ആദ്യ നിമിഷത്തിൽ നമ്മുടെ ഉമ്മ നമ്മെ പ്രസവിച്ചു കഴിഞ്ഞ ഉടൻ തന്നെ നാം ആദ്യമായി കേട്ട രണ്ട് നാമങ്ങളിൽ ഒന്നാണ് സയ്യിദുന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളേത്. ആദ്യം കേട്ടത് അള്ളാഹുവിൻ്റെ നാമമാണ്. രണ്ടാമതായി മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നാമവും നാം കേട്ടു. അഥവാ നമ്മുടെ വലത് ചെവിയിൽ ബാങ്കും ഇടത് ചെവിയിൽ ഇഖാമത്ത് നൽകപ്പെട്ട് കഴിഞ്ഞപ്പോൾ അള്ളാഹു അക്ബർ, അള്ളാഹുവാണ് ഏറ്റവും വലിയത്, അള്ളാഹുവാണ് മഹാൻ എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് ഒന്നല്ല രണ്ടല്ല മൂന്നല്ല നാല് തവണ പറഞ്ഞ് ആ അള്ളാഹുവിലേക്ക് നമ്മെ ശ്രദ്ധിപ്പിക്കുന്നു. ശേഷം അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ എന്ന വചനത്തിലൂടെ അള്ളാഹു ആരാധനയ്ക്കർഹൻ അള്ളാഹു മാത്രമേയുള്ളൂ, അള്ളാഹുവിനെയാണ് ലക്ഷ്യം വെക്കേണ്ടത് എന്ന സന്ദേശം നമുക്ക് തന്നുകൊണ്ട് ഈ അള്ളാഹുവിലേക്ക് നമ്മളെ ആഗ്രഹിപ്പിച്ചുകൊണ്ട് ആ റബ്ബിലേക്ക് നമ്മൾ എത്തണം, റബ്ബിനെ കിട്ടണമെന്നുള്ള മോഹമുണ്ടാക്കിക്കൊണ്ട് ഇനി അതിനുള്ള വഴി എന്താണെന്ന് ആലോചിച്ചിരിക്കുന്ന മനുഷ്യനുള്ള മറുപടിയായിട്ട് സയ്യിദുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പരിചയപ്പെടുത്തുന്ന രീതിയാണ് ബാങ്കിലുള്ളത്. മുഹമ്മദ് റസൂലുള്ളാഹ്, അള്ളാഹുവിലേക്ക് എത്താനുള്ള വഴി സയ്യിദുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണെന്ന് അന്നേ നമ്മളെ പഠിപ്പിക്കപ്പെട്ടു. അതിനെ തുടർന്നുള്ള എല്ലാ ദിവസങ്ങളും 5 നേരവും ബാങ്കിലൂടെ അതിങ്ങനെ ലോകം മുഴുവനും അലയടിച്ചു കൊണ്ടേയിരിക്കുന്നു. അപ്പോൾ അള്ളാഹുവിലേക്ക് എത്താൻ അള്ളാഹുവാണൊരു മനുഷ്യൻ്റെ ലക്ഷ്യം, അള്ളാഹുവാണ് ഏറ്റവും മഹത്തായ ലക്ഷ്യമെന്ന് പറഞ്ഞിട്ട് ആ ലക്ഷ്യത്തിലേക്ക് എത്താനുള്ള വഴി സയ്യിദുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണെന്ന് പഠിപ്പിക്കുകയാണ്. ഇവിടെ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കിട്ടിയാലേ നമുക്ക് അള്ളാഹുവിനെ കിട്ടുകയുള്ളൂ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായിട്ട് നൂറ്റാണ്ടുകളുടെ വ്യത്യാസം നമുക്കുണ്ട്. നബിതങ്ങൾ ജീവിച്ചിരുന്ന കാലഘട്ടവും നമ്മൾ ജീവിച്ചിരിക്കുന്ന കാലഘട്ടവും തമ്മിൽ അത്രത്തോളം അകലം കിടപ്പുണ്ട്. ഈ അകലം പരിഹരിക്കുന്നതിനുള്ള മാർഗമാണ് മഹാന്മാരായ മശായിഖന്മാരിലൂടെ ഇവിടെ നിലനിൽക്കുന്നത്. അഥവാ അത്തി ഉല്ലാഹ് വ അത്തി ഉർ റസൂൽ വ ഉലിൽ അംരി മിങ്കും എന്ന വിശുദ്ധ വചനത്തിൽ പഠിപ്പിക്കുന്ന അള്ളാഹുവിലേക്കെത്താൻ അള്ളാഹുവിൻ്റെ റസൂലിനെ അനുസരിക്കുക, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്കെത്താൻ ഉലുൽ അംറിനെ അനുസരിക്കുക എന്ന ആ സന്ദേശത്തിൻ്റെ ഭാഗമായിട്ടുള്ള കൂനു മഅസ്സാദിഖീൻ എന്ന വിശുദ്ധ വചനത്തിൻ്റെ ആശയത്തിൽ വരുന്ന അള്ളാഹുവിൻ്റെ മശായിഖന്മാർ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് എത്താനുള്ള വഴികാട്ടികളാകുന്ന ആ മഹാന്മാരുടെ കരം പിടിച്ച് ബൈഅത്ത് ചെയ്തുകൊണ്ടാണ് നാം മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടെത്തേണ്ടത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമ്മുടെ മനസ്സിലേക്ക് ചേർത്ത് വെക്കേണ്ടത് ഈ ഒരു മാർഗത്തിലൂടെയാണ്. മഹാനായ റസൂലുള്ളാഹി തങ്ങളുടെ പരിശുദ്ധമായ വഴിയിൽ കാമിലായ പൂർണ്ണമായ കലിമത്ത് തൗഹീദ് കൊണ്ട് നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ള സിൽസില ആലിയയിൽ ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദുർ റസൂലുള്ളാ എന്ന വിശുദ്ധ വചനമാണ് മുരീദുമാർക്ക് കൈമാറപ്പെടുന്നത്. മഹാനായ ഖുത്ബുസ്സമാൻ ഷെയ്ഖുന സൂഫി മുഹമ്മദ് യൂസുഫ് സുൽത്താൻ ഷാഹ് ഖാദിരി ചിസ്തി അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലൈ മഹാനവറുകൾ ഇവിടെ പ്രബോധനം ചെയ്തത് ആ പരിശുദ്ധമായ വഴിയാണ്. അവിടുത്തെ പിൻഗാമിയായ സയ്യിദി മൗലാ നിസാമുദ്ദീൻ സുൽത്താൻ ഷാഹ് ഖാദിരി ചിസ്തി മഹാനവറുകളിലൂടെ ഇന്ന് ജനകീയമാക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ മഹത്തായ വഴിയിൽ സയ്യിദുന മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സദാസമയവും മനസ്സിൽ ചേർത്ത് വയ്ക്കാൻ നമ്മുടെ കൽബിനോട് അള്ളാഹുവിനെയും ഒപ്പം ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും ചേർത്ത് വയ്ക്കാൻ, അഥവാ ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ളാ എന്ന വിശുദ്ധ വചനം നമ്മുടെ മനസ്സിൽ കൊണ്ടു നടക്കാനുള്ള പ്രവർത്തനങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. മഹാനവറുകളെ സമീപിച്ചാൽ കിട്ടുന്നത് ഈ വിശുദ്ധ വചനത്തിലുള്ള ബൈഅത്താണ്. അങ്ങനെ ബൈഅത്തിലൂടെ കരാറ് പുതുക്കി ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് നാം എത്തണം. മഹാനായ ഷെയ്ഖ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങൾ പറഞ്ഞു, ഇന്നൽ ഇൻസാന ഇദാ ലം യകുൻ തലക്കന ദിക്റ ശരീഫ് അല്ലദീ ഹുവ തൗഹീദ് മിൻ ശൈഖിൻ മുർഷിദിൻ ലഹു നിസ്ബത്തും മുത്തസിലത്തും ബിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫബഈദുൻ അൻ യസ്തഹ്ലിറഹാ ഇൻദൽ ഹാജത്തി ഇലൈഹാ ഐ വഖത മുസീബത്തുൽ മൗത്ത്. ഒരു മനുഷ്യൻ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരെ പരമ്പര എത്തുന്ന ഒരു മുർഷിദായ ഒരു ഷെയ്ഖിൽ നിന്നും ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന വിശുദ്ധ വചനം ഏറ്റുവാങ്ങിയില്ല എങ്കിൽ മരണസമയത്ത് അതുപകരിക്കുക അവന് പ്രയാസമായിരിക്കുമെന്ന് മഹാനവറുകൾ ശക്തമായി ഓർമ്മപ്പെടുത്തുന്നു. അപ്പോൾ മഹാനവറുകളുടെ വഴികൾ പൂർണ്ണമായ കലിമത്തു തൗഹീദിൻ്റെ വഴിയാണ് മഹാനായ ഷെയ്ഖുന ഖുതുബുസ്സമാൻ സൂഫി മുഹമ്മദ് യൂസുഫ് സുൽത്താൻ ഷാഹ് ഖാദിരി മഹാനവറുകൾ ഇവിടെ പ്രബോധനം ചെയ്തത്. ആ പരിശുദ്ധ വഴിയിലേക്ക് പ്രവേശിച്ചുകൊണ്ട് മഹാനായ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നേടിയെടുക്കാനും അതിലൂടെ അള്ളാഹുവിലേക്ക് എത്താനുമുള്ള വഴിയാണ് മഹാനവറുകളുടെ പിൻഗാമി സയ്യിദി മൗല നിസാമുദ്ദീൻ സുൽത്താൻ ഷാഹ് ഖാദിരി മഹാനവറുകൾ ഇവിടെ പ്രബോധനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ മഹാനുഭാവൻ്റെ തണലിലായി ജീവിച്ച് പൂർണ്ണ ഈമാനിലായി മരിക്കാൻ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പൂർണ്ണമായും മനസ്സിലാക്കാൻ അവിടുത്തെ അഖ്വാലും അഫ്ആലും അതുപോലെ അഹ്വാലും നമ്മുടെ അവസ്ഥകളിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പൂർണ്ണമായി പിൻപറ്റാനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും അല്ലാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.